ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഉദ്ഘാടനം ചെയ്യാൻ മന്ത്രി എത്തിയില്ല. പകരം ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തത് മേൽമുറി ജി എം യു പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി നൂറ.
എനിക്ക് നല്ലൊരു വീടുണ്ട്, ആവശ്യത്തിന് ഭക്ഷണവുമുണ്ട്, കൂടാതെ കുറേ കൂട്ടുകാരുമുണ്ട്. പിന്നെന്തിനാ എനിക്ക് ഈ വരങ്ങൾ? ആ, ഇത് ഞാൻ എന്റെ കൂട്ടുകാർക്ക് വേണ്ടി ഉപയോഗിക്കും. വാനമ്പാടി തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു പ്രാപ്പിനോട് എത്തിച്ചേർന്നു. ഓരോ ദിവസം ഓരോ കിളികളെയും കൊത്തി തിന്നാൻ തുടങ്ങി. ഒരു ദിവസം കുഞ്ഞിത്തത്ത വേഗത്തിൽ കൊത്തി തിന്നുകയായിരുന്നു.
മലപ്പുറം ഗവൺമെന്റ് ഗേൾസ് എച്ച് എസ് എസിൽ നടന്ന പ്രവേശനോത്സവമാണ് ഭിന്നശേഷി വിദ്യാർത്ഥിനി നൂറ മറിയം കഥ പറഞ്ഞ് ഉദ്ഘാടനം ചെയ്തത്. സ്കൂളിൽ ഒരുക്കിയിട്ടുള്ള വലിയ ക്യാൻവാസിൽ ചിത്രം വരച്ച വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരും ഉദ്ഘാടനത്തിൽ പങ്കാളികളായി. മലപ്പുറം D D E K P Ramesh Kumar, R D D doctor P M Anil, V H S C A D P T Lissy, DIET principal doctor Saleemuddin, KITE coordinator T K Abdul Rasheed, Vidyakiranam coordinator Suresh Kolassery എന്നിവരാണ് ക്യാൻവാസിൽ ചിത്രം വരച്ചത്. സ്കൂളിലെ അറുപത് കുട്ടി ചിത്രകലാകാരന്മാരുടെ ചിത്രരചനയും കലാവിരുന്നും ചടങ്ങിൽ നടന്നു. News bureau, Malappuram.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.